ഇന്ന് നവംബർ ഒന്ന്. എല്ലാവർക്കും കേരള പിറവി ആശംസകൾ. ഓരോ ഉപഭോക്താവും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത മൂന്ന് കാര്യങ്ങൾ, അതാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Hi friends, welcome to D four Digital. ഓരോ ഇന്റർനെറ്റ് ഉപഭോക്താക്കളും, അത് keralavision ആയിക്കോട്ടെ, B S N L ആയിക്കോട്ടെ, അതുമല്ലെങ്കിൽ റെയിൽവെയറോ കെ ഫോണോ ഏത് ഇന്റർനെറ്റ് ആണെങ്കിലും ഓരോ ഉപഭോക്താവും നിർബന്ധമായും ചെയ്യാൻ പാടില്ലാത്ത മൂന്ന് കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, വൈഫൈ പാസ്വേഡ് ഒരിക്കലും ഒരു കാരണവശാലും ഉപഭോക്താക്കൾ മാറ്റരുത്. കാരണം ഭൂരിഭാഗം ഉപഭോക്താക്കൾക്കും വൈഫൈ പാസ്വേഡ് എങ്ങനെയാണ് മാറ്റുക എന്ന് ഇപ്പോഴും അറിയില്ല. അവർ ഇപ്പോഴും വൈഫൈയുടെ പാസ്വേഡിന് പകരം ഇന്റർനെറ്റ് പാസ്വേഡാണ് മാറ്റുന്നത്. ഇതുപോലുള്ള ദിവസവും ഒരു അഞ്ച് കേസെങ്കിലും ഓരോ ഓപ്പറേറ്റർക്കും വരുന്നുണ്ട്. അതാണ് സത്യം. അപ്പോൾ നിങ്ങൾക്കറിയില്ലെങ്കിൽ വൈഫൈയുടെ പാസ്വേഡ് മാറ്റാൻ നിൽക്കരുത്. നിങ്ങൾക്കറിയാവുന്ന കാര്യമാണെങ്കിൽ കുഴപ്പമില്ല, ഇപ്പോൾ അത് വിട്ടേക്കൂ. പക്ഷേ ഇപ്പോഴും പല ഉപഭോക്താക്കളും വൈഫൈ പാസ്വേഡ് മാറ്റുന്നതിന് പകരം അവരുടെ ഇന്റർനെറ്റ് പാസ്വേഡാണ് മാറ്റുന്നത്. അതോടുകൂടി അവരുടെ ഇന്റർനെറ്റ് കട്ടാവുകയും ചെയ്യുന്നു. ഇനി രണ്ടാമത്തെ കാര്യം, ഓൺലൈൻ റീചാർജ്. ഇന്റർനെറ്റ് മാത്രമുള്ള ഉപഭോക്താക്കളാണെങ്കിലും കേബിൾ ടി വിയും ഇന്റർനെറ്റും കൂടിയുള്ള കോംബോ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളാണെങ്കിലും അറിയില്ലെങ്കിൽ ഇതൊന്നും ചെയ്യാൻ നിൽക്കരുത്. നിങ്ങളുടെ ഓപ്പറേറ്ററുടെ വ്യക്തമായ നിരീക്ഷണത്തിൽ മാത്രം ഇത്തരം കാര്യങ്ങൾ ചെയ്യുക. നിങ്ങളുടെ കണക്ഷൻ ഇന്റർനെറ്റ് മാത്രമുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് റീചാർജ് ചെയ്യുമ്പോൾ നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും കറക്റ്റ് ആണെന്ന് രണ്ട് വട്ടം ഉറപ്പുവരുത്തേണ്ടതാണ്. അതിനുശേഷം മാത്രം നിങ്ങൾ റീചാർജ് ചെയ്യുക. യൂസർ നെയിം മാറി റീചാർജ് ചെയ്യുന്ന കേസുകളുടെ എണ്ണം വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ കോംബോ പാക്കേജ് ഉള്ള കസ്റ്റമേഴ്സ്, അതായത് ഇന്റർനെറ്റിന്റെയും കേബിൾ ടി വിയുടെയും പണം ഒരുമിച്ച് അടയ്ക്കുന്ന ഉപഭോക്താക്കൾ ഒരിക്കലും നിങ്ങളുടെ ഇന്റർനെറ്റ് കമ്പനിയുടെ വെബ്സൈറ്റിൽ കയറി റീചാർജ് ചെയ്യരുത്. ഇങ്ങനെ ഒരിക്കലും സാധിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓപ്പറേറ്റർക്ക് മാത്രമാണ് കോംബോ പാക്കേജ് റീചാർജ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കോംബോ പാക്കേജ് ചെയ്യുന്ന ഉപഭോക്താക്കൾ നിങ്ങളുടെ ഓപ്പറേറ്ററുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാത്രം പേയ്മെന്റ് അടയ്ക്കുക. നിങ്ങളുടെ കമ്പനിയുടെ, ഇന്റർനെറ്റ് നൽകുന്ന കമ്പനിയുടെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് ഒരിക്കലും റീചാർജ് ചെയ്യാൻ കഴിയില്ല. മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ വൈഫൈയുടെ പാസ്വേഡ് അത് മാറ്റുന്നത് ഒരിക്കലും നിങ്ങളുടെ കമ്പനിയുടെ വെബ്സൈറ്റ് വഴിയോ അതല്ലെങ്കിൽ നിങ്ങളുടെ കമ്പനിയുടെ ആപ്പ് വഴിയോ സാധിക്കില്ല. ഇത് നിങ്ങളുടെ മോഡത്തിൽ ലോഗിൻ ചെയ്തതിന് ശേഷം മാത്രമേ മാറ്റാൻ കഴിയുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഇത്രമാത്രം ചിന്തിച്ചാൽ മതി. നിങ്ങളുടെ വൈഫൈയുടെ പാസ്വേഡ് വെബ്സൈറ്റ് വഴി മാറ്റാൻ പറ്റുകയാണെങ്കിൽ ലോകത്തെവിടെയിരുന്നും ആർക്കും മാറ്റിക്കൂടെ? അപ്പോൾ ഒരിക്കലും നിങ്ങളുടെ വൈഫൈയുടെ പാസ്വേഡ് വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ ആപ്പ് വഴിയോ മാറ്റാൻ സാധിക്കുകയില്ല. ഇത് നിങ്ങളുടെ മോഡത്തിൽ ലോഗിൻ ചെയ്ത് മാത്രമേ സാധിക്കുകയുള്ളൂ. മോഡത്തിൽ എന്റെ വെബ് അഡ്രസ്സിൽ ലോഗിൻ ചെയ്ത് മാത്രമേ നിങ്ങളുടെ വൈഫൈയുടെ പാസ്വേഡ് മാറ്റാൻ സാധിക്കുകയുള്ളൂ. ഓരോ ഇന്റർനെറ്റ് ഉപഭോക്താക്കളും നിർബന്ധമായും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നിങ്ങൾക്ക് വൈഫൈയുടെ പാസ്വേഡ് മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ നിയന്ത്രണത്തിൽ മാത്രം മാറ്റുക. ഇതുപോലുള്ള പുതിയ ഇൻഫർമേഷനുകൾക്കും ഏറ്റവും പുതിയ അപ്ഡേറ്റ്സിനും വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. Signing off by Saleesh.
Audio Jungle.